ഹലോ കൂട്ടുകാരെ, നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എത്തി നല്ല നല്ല ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ചെറിയ ഡ്രോപ്സുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഏകദേശം ഒരു രണ്ട് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. ഒരു ഒന്നര ഒന്ന് അറുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡ്രോപ്സുകൾ കേട്ടോ. നോക്കിയാൽ നല്ല ഡബിൾ ഹാർട്ട് വെച്ചിട്ടുള്ള നല്ല റോഡിയം കോട്ടിങ്ങിൽ വരുന്ന അടിപൊളി ഒരു കമ്മലാണ് കേട്ടോ. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് വേറൊരു ഷേപ്പ്, ഒരു ട്രയാങ്കിൾ ഷേപ്പ് റോഡിയം കോട്ടിങ്ങിൽ ഡ്രോപ്സ് കേട്ടോ. എല്ലാം രണ്ട് രണ്ടിന് താഴേക്ക് വരുള്ളൂ കേട്ടോ. ചിലത് ഒന്നര ഉണ്ട്, ഒന്ന് മുന്നൂറ് ഇങ്ങനെ നോക്കി നല്ല ഭംഗിയുള്ള കമ്മലാട്ടോ ഈ പ്രാവശ്യം എത്തിയേക്കണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നോക്കിയോളൂ ഡ്രോപ്സ്. ഇതൊരു ഓവൽ ഷേപ്പ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഞാലികളുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നോക്കിയോളൂ, നല്ല മുകളിൽ ഹാർട്ടിൻ്റെ ഒരു കമ്മൽ, ചെറിയ ഞാലിട്ടാ. അതിൻ്റെ തന്നെ വേറെ മോഡൽ കാണിച്ചു തരാം. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. ഒന്നര ഗ്രാം ഒന്നരയ്ക്ക് താഴെ ഉള്ളൂ കേട്ടോ അത്. പിന്നെ അടുത്ത് കാണിച്ചു തരാം ചെറിയൊരു ഞാലി. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പാട്ടാ. ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അതുപോലെ വലിയവർക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് നോക്കിയോളൂ കുഞ്ഞു ഞാലി നോക്കിയേ, നല്ല അടിപൊളി ഡിസൈനായിട്ട്. ഇതൊക്കെ ഒരു ഒന്നര ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ അടുത്ത് കാണിച്ചു തരാം. അത് ചെറിയൊരു ജിമിക്കി മോഡൽ വന്നിട്ടുണ്ട്. എല്ലാ കസ്റ്റമറും ചോദിക്കുന്നത് കണ്ട, നല്ല ചെറിയൊരു സ്റ്റഡുമ്മേ ഒരു ചെറിയ ജിമിക്കി. ഇതും രണ്ട് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു മാംഗോ ഷേപ്പ് കേട്ടോ. നോക്കിയോളൂ, കാണുമ്പോൾ തന്നെ അറിയാം, മുകളിൽ ചെറിയൊരു സ്റ്റഡ്, അതിൻ്റെ അടിയിലൊരു മാംഗോ ഷേപ്പിലൊരു കമ്മൽ കേട്ടോ. അതിൻ്റെ തന്നെ ഒരു വേറെ മോഡൽ നോക്കിയോളൂ. ഒക്കെ സിമ്പിൾ സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് ചെറിയൊരു ഞാലി തന്നെ, ഞാലി ടൈപ്പ് നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്, എല്ലാം ഡ്രോപ്സാണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നതാണ് നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് ഒരു ഹാർട്ട്, അടിയിൽ ഹാർട്ട് ടൈപ്പ് സാൻഡ് മോഡലാണ് കേട്ടോ. അത് നല്ല ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് നോക്കിയോളൂ ബട്ടർഫ്ലൈ. അതൊരു വെറൈറ്റി നോക്കിയോളൂ കേട്ടോ. എല്ലാവരും നമ്മൾ ചോദിച്ചു വരുന്നൊരു ഐറ്റമാണ് ബട്ടർഫ്ലൈ. അതുമേ രണ്ട് ഡബിൾ ഞാലിട്ടാ. പിന്നെ ബട്ടർഫ്ലൈയിൽ വേറൊരു വെറൈറ്റി വന്നിട്ട് കാണിച്ചു തരാം. നോക്കിയോളൂ, കണ്ട, ഇതൊക്കെ പുതിയതായിട്ട് പുതിയ മോഡലാട്ടോ. ബട്ടർഫ്ലൈമേ ചെറിയ ഒരു ഞാലിയായിട്ട് നല്ല പുതിയ മോഡലുകളാണ്. പിന്നെ നമുക്ക് അടുത്ത് വന്നേക്കണത് നോക്കിയോളൂ, ഹാർട്ടിൻ്റെ ഒരു ചെറിയൊരു ഡ്രോപ്സ് അടിയിൽ നോക്കിയാൽ കണ്ട, നല്ല ഭംഗിയുള്ളൊരു ഡ്രോപ്സാണ്. പിന്നെ നമുക്ക് ഇത്തിരി ഞാലി ഞാലി ഇത്തിരി കൂടി കൂടിയിട്ട് വന്നിട്ടുള്ള അടിയിൽ ഹാർട്ട് മോഡൽ കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. വീണ്ടും ഒരു ബട്ടർഫ്ലൈയുടെ വെറൈറ്റി കേട്ടോ. ബട്ടർഫ്ലൈ കുറേ വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈ ഫ്ലൈയിൽ നല്ല വെറൈറ്റി മോഡൽ ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്തൊരു ഡ്രോ ആഡിയൻ ടൈപ്പാണ്. ഹാർട്ട്, സ്മോളിൽ ഹാർട്ട്, അടിയിൽ ഹാർട്ട് കേട്ടോ.
പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. ഇത് വേറൊരു മോഡൽ, ചെറിയൊരു സ്റ്റഡ് മോഡൽ റൗണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഡ്രോപ്സുകൾ കുറച്ച് എത്തിയിട്ടുണ്ട്, നോക്കിക്കോളൂ. നല്ല അടിപൊളി കമ്മലുകൾ, ഡ്രോപ്സുകൾ നോക്കിക്കോളൂ കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ളൊരു ഡ്രോപ്സുകളാണ്. വെയിറ്റൊക്കെ ഞാൻ ഏകദേശം പറഞ്ഞല്ലോ. വെയിറ്റ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഗ്രാമിനെ ഉള്ളൂ കേട്ടോ. ഇതും രണ്ട് ഗ്രാമിനെ ഉള്ളൂ. അപ്പോൾ അല്ലാതെ രണ്ടും രണ്ടിന് താഴേക്ക് വരുള്ളൂ കേട്ടോ. ഒന്നര ഗ്രാം വരുള്ളൂ. നോക്കിക്കോളൂ നോക്കിക്കോളൂ. സിമ്പിൾ ടൈപ്പ് ഡ്രോപ്സ് കേട്ടോ. ഒക്കെ ഡ്രോപ്സാണ്. പിന്നെ അടുത്ത് കാണിച്ചു തരാം. വീണ്ടും ചെറിയ ഡ്രോപ്സ് ഒക്കെ രണ്ടിന് താഴെ തന്നെയാണ് കേട്ടോ. ഇതൊരു ഓവൽ ഷേപ്പ്, നേരത്തെ റൗണ്ടായിരുന്നു, ഇത് ഓവൽ ഷേപ്പ്. അടുത്ത് വേറൊരു മോഡൽ നോക്കിക്കോളൂ. ഡബിൾ ചെയിനിൽ വരുന്നൊരു ഓവൽ ഷേപ്പിൽ തന്നെ വരുന്നൊരു ഡ്രോപ്സാണ് കേട്ടോ. ഇത് ഡബിൾ ചെയിനാണ്. പിന്നെ അത്യാവശ്യത്തിന് വലിപ്പമുള്ള ഡ്രോപ്സ് കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇത് നല്ല സാൻഡ് മോഡൽ, അടിയിൽ ചെയിനൊക്കെ ആയിട്ടുള്ള വേറൊരു ഡ്രോപ്സ് കേട്ടോ. ഇതിന് ഒരുപാട് ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ചെറിയ ഞാലിമ നോക്കിക്കോളൂ കേട്ടോ. കുഞ്ഞൊരു ഞാലിമ ചെറിയ ഡ്രോപ്സ് കേട്ടോ. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വേറെ കാണിച്ചു തരാം. ഇത് വേറൊരു ഡിസൈൻ കേട്ടോ, വേറൊരു മോഡല് നോക്കിക്കോളൂ. ഇത് നമുക്ക് ഇതിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറേ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇത് കൂടുതൽ ബട്ടർഫ്ലൈയുടെ ഒരു മോഡൽ എണ്ണങ്ങൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ. ഇപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം വേണമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകുന്നുള്ളൂ. സെയിം മോഡൽ തന്നെ ഉണ്ട്. ഒന്ന് രണ്ട് മോഡൽ കണ്ട ബട്ടർഫ്ലൈയുടെ വേറൊരു മോഡലുകൾ, അങ്ങനെ പീസുകൾ എണ്ണം കൂടുതലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് ഇതുണ്ട് കേട്ടോ. ചെയിൻമ ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ അങ്ങനെ വരാറില്ല, അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹാർട്ട്, ഹാർട്ടുമേ ചെറിയ സിമ്പിൾ ടൈപ്പ് കേട്ടോ, നോക്കിക്കോളൂ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് വലിയ ഡ്രോപ്സ് നോക്കിക്കോളൂ. വലിയ ഡ്രോപ്സ് നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് ഈ പ്രാവശ്യത്തെ കേട്ടോ. വെയിറ്റ് നമുക്ക് രണ്ട് രണ്ടിന് താഴെ, ചിലത് അതിൽ വലുത് ഒരു മൂ മൂന്നുണ്ട് കേട്ടോ. വലിയ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ആ ഡ്രോപ്സ് കാണിച്ചില്ലേ, ഇത്തിരി വലിപ്പമുണ്ട്. അതുപോലെ ഇതിലായാലും ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഞാലികളുണ്ട, സിമ്പിൾ ടൈപ്പ്. ഇതൊക്കെ ആകുമ്പോൾ വെയിറ്റ് ഏകദേശം ഒരു ഒന്ന് ഇരുന്നൂറൊക്കെ ഉള്ളൂ കേട്ടോ. ഒന്ന് ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ ഒന്നര ഗ്രാമിന് താഴെ വരുന്ന അത്രയും ലൈറ്റ് വെയിറ്റിന് ചെറിയ ചെറിയ കമ്മലുകളാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. നോക്കിക്കോളൂ നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പുകളാണ്. അത് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് വെയിറ്റ് കുറവിൽ ഒരുപാട്. അതുപോലെ ഈ മാംഗോ ഷേപ്പ് അതും കുറേ ഉണ്ട്, നല്ല മോഡലുകളാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, ജി ജെ ഗോൾഡൻ ഡയമണ്ട്സ്, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.